ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വ്യക്തിയുടെ ശരീരത്തിൽ മദ്യം എന്തെങ്കിലും ഗുണങ്ങൾ വരുത്തുന്നുണ്ടോ? പുരുഷന്മാരോടാണ് ചോദ്യമെങ്കിൽ ഗുണങ്ങളുടെ ഒരു പട്ടിക തന്നെ നിരത്തിയെന്ന് വരാം. പക്ഷേ ദോഷവശങ്ങളാണ് കൂടുതലെന്നും ഇക്കൂട്ടർ തന്നെ സമ്മതിക്കും. ഈ ചോദ്യം സ്ത്രീകളോടാണെങ്കിൽ മിക്കവരുടെയും വായിൽ നിന്നും പല സുഹൃദേവങ്ങളും ഞാൻ കേട്ടെന്ന് വരും. എന്നാൽ ഇതിൻ്റെ ശാസ്ത്രീയമായ വശമൊന്ന് നോക്കിയാലോ? പഴയ കണക്കനുസരിച്ച് മുപ്പത് മുതൽ അറുപത് മില്ലി ഒരു ദിവസം കഴിക്കുന്നത് നോർമൽ അളവായി കണക്കാക്കിയിരുന്നു. ശരീരത്തിലെ ചൂട് നിയന്ത്രിക്കുന്നതിനാൽ തണുപ്പ് പ്രദേശങ്ങളിൽ ജോലി ചെയ്യുന്ന സൈനികർക്ക് മദ്യം അനുവദിച്ചിരുന്നു. അല്പം മദ്യം രക്തക്കുഴലുകൾക്ക് കുറച്ച് വികസനം നൽകി രക്തഓട്ടത്തെ സഹായിക്കും എന്നതായിരുന്നു പഴയ നിലപാട്. എന്നാൽ അത് പഴങ്കഥ. മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ശാരീരിക മാനസിക ആരോഗ്യം കണക്കിലെടുത്ത് നടത്തിയ പുതിയ പഠന റിപ്പോർട്ട് എന്താണെന്നോ? ഒരു രണ്ടായിരത്തി പത്തിന് ശേഷം നടത്തിയ പഠനം അനുസരിച്ച് Centre of Disease and Control പറയുന്നത് മുപ്പത് മില്ലിയിൽ കൂടുതൽ ആൽക്കഹോളോ ഇരുന്നൂറ്റമ്പത് മില്ലിയിൽ കൂടുതൽ ബിയറോ കഴിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്ന് തന്നെയാണ്. ചിലർക്ക് റം പ്രിയമാകുമ്പോൾ മറ്റു ചിലർക്ക് വിസ്കിയും വോഡ്കയുമാണ് സേഫായി തോന്നുന്നത്. ചിലർ ജിൻ കഴിക്കുമ്പോൾ വൈനും ബിയറും പ്രശ്നക്കാരല്ല എന്ന് മറ്റൊരു കൂട്ടർ. പക്ഷെ പൊന്നു സുഹൃത്തെ, നമ്മുടെ കരൾ അല്പം വിദ്യാഭ്യാസം കുറഞ്ഞ പുള്ളിയാണെന്ന് വേണം കേട്ടോ കരുതാൻ. അവനറിയില്ല ഇത് വിസ്കിയാണോ ബിയറാണോ എന്നൊന്നും. കഴിച്ച മദ്യത്തിൽ അടങ്ങിയിരിക്കുന്ന ഈഥൈൽ ആൽക്കഹോളിന്റെ അളവേ അവൻ കണക്കാക്കൂ. അതായത് മുപ്പത് മില്ലി മദ്യത്തിൽ എത്ര അളവ് ഈഥൈൽ ആൽക്കഹോൾ ഉണ്ട് എന്നതാണ് കണക്കാക്കുന്നത്. ബിയറും വൈനും വീര്യമുള്ള മദ്യത്തിന് സമമായി കണക്കാക്കാത്തവരോട് ഒരു കണക്ക് പറയട്ടെ. നൂറ് മില്ലി വൈനിൽ പത്ത് മില്ലി ആൽക്കഹോൾ കണ്ടന്റാണുള്ളത്. ഇരുന്നൂറ്റമ്പത് മില്ലി ബിയറിലും പത്ത് ഗ്രാം ആൽക്കഹോൾ കണ്ടന്റ് ഉണ്ട്. മദ്യമായി കണക്കാക്കാത്തിടത്തോളം ബിയർ കുപ്പിക്കണക്കിനാണല്ലോ കുടിക്കുന്നത്, ചൂടുകാലത്തെ ദാഹശമനിയല്ലേ. എന്നാലിതാ മറ്റൊരു കണക്ക്. മദ്യം നാല് ലാർജ് കഴിക്കുമ്പോൾ അതിൽ എൺപത് ഗ്രാം ആൽക്കഹോൾ കണ്ടന്റാണുള്ളത്. അതേ എഫക്റ്റ് തന്നെയാണ് രണ്ട് കുപ്പി ബിയർ കഴിക്കുമ്പോഴും ഉള്ളത്. അതായത് രമണ, രണ്ട് കുപ്പി ബിയർ നാല് ലാർജിന് തുല്യമാണെന്ന്. അല്ല, ഞാനിത് ആരോടാ പറയുന്നത് അല്ലേ?
എല്ലാം അറിയുന്നവൻ ഞാൻ, ശംഭോ മഹാദേവ.
ഈ മദ്യം കഴിക്കുന്നവർക്ക് മദ്യം കൊണ്ടുള്ള സൈഡ് എഫക്റ്റും കുറേയൊക്കെ അറിയാമായിരിക്കുമല്ലോ. ചെറുതായി ഞാനതൊന്ന് എടുത്തു പറഞ്ഞോട്ടെ. ഹൃദയത്തിൻ്റെ മാംസപേശികളുടെ പ്രവർത്തനത്തെ ബാധിക്കുന്നതിനാൽ ഹാർട്ട് ഫെയിലിയറിന് കാരണമാകുന്നു. ഏറ്റവും അധികമായി തലച്ചോറിൻ്റെ പ്രവർത്തനത്തെ ബാധിക്കുന്നതിനാൽ ഓർമ്മശക്തി, രോഗപ്രതിരോധ ശേഷി എന്നിവയെയും ബാധിക്കുന്നു. പഠന വൈകല്യം ഉണ്ടാകുന്നു. കുട്ടികൾക്കെന്ന് തെറ്റിദ്ധരിക്കേണ്ട, പുതിയ ഏത് കാര്യങ്ങളും പഠിക്കാനും ഗ്രഹിക്കാനുമുള്ള തലച്ചോറിൻ്റെ കഴിവിന് നഷ്ടമാകുന്നു. അതുപോലെ തന്നെ ഈ മദ്യം അപകടമെന്ന് അറിയാമെങ്കിലും ഇതിൻ്റെ സൈഡ് എഫക്റ്റ് മനസ്സിലാക്കാനുള്ള തലച്ചോറിൻ്റെ വിവേചനക്ഷമത നശിക്കുന്നു. നാവ് വല്ലാണ്ട് ഉണങ്ങുകയും അത് വെള്ള കളറിലാവുകയും ചെയ്യുന്നു. ഇനി ആഹാരം കഴിക്കാതെയാണ് മദ്യപിക്കുന്നതെങ്കിൽ നേരിട്ട് മദ്യം ചെറുകുടലിലേക്ക് എത്തുകയും പെട്ടെന്ന് തന്നെ അബ്സോർബ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. ആഹാരം കഴിക്കാതെ മദ്യപിച്ചാൽ കൂടുതൽ കിക്കാവും എന്ന് പറഞ്ഞ് ആഹാരം ഉപേക്ഷിക്കുമ്പോൾ അതുണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എത്ര വലുതാണെന്ന് ബോധ്യമാകാൻ അധികകാലം ആർക്കും വേണ്ടി വന്നിട്ടില്ല. ചെറുകുടലിലൂടെ ആഗിരണം ചെയ്യപ്പെടുന്ന മദ്യം നേരിട്ട് ബ്ലഡിലാണ് കലരുന്നത്. ഇത് തലച്ചോറിലെത്തി ഡോപ്പാമിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. പറഞ്ഞു വരുമ്പോൾ ഈ ഡോപ്പാമിൻ ആളൊരു വലിയ പുള്ളിയാണ് കേട്ടോ. സന്തോഷമുണ്ടാക്കുന്ന അഥവാ നല്ലൊരു ഫീലിംഗ് ഉണ്ടാക്കുന്ന ഹോർമോണാണ് ഡോപ്പാമിൻ. ഈ സന്തോഷം നിറഞ്ഞ ഫീലിംഗ് ആണ് ഒരിക്കലൊന്ന് മദ്യപിച്ച് നോക്കിയവരെ വീണ്ടും അതിലേക്ക് കൊണ്ടെത്തിക്കുന്നത്.
ഈ ഹോർമോൺ ഭയങ്കര ഡിപ്പെൻഡൻ്റ് ആണ് കേട്ടോ. കുറച്ച് ദിവസം ചെറിയ അളവിൽ മദ്യം കഴിച്ചു കഴിയുമ്പോൾ സ്ഥിരം കിട്ടുന്ന അളവ് മദ്യം ഡോപ്പാമിൻ്റെ ആവശ്യത്തിനുള്ള റിലീസിന് പോരാതെ വരും. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി ഡോസ് കൂട്ടും. കുറച്ച് നാളും കൂടി ഈ സ്ഥിതിയിലങ്ങ് തുടരും. വീണ്ടും ഈ ഡോസ് മതിയാവാതെ വരും. നാളുകൾ കഴിയും തോറും ഇദ്ദേഹം മദ്യത്തിന് അടിമയായി തുടങ്ങും. നിർത്തിയാൽ ഉടനെ ഡിപ്രഷൻ ആവുന്ന അവസ്ഥ. ഈ സിറ്റുവേഷനെയാണ് ആൽക്കഹോൾ അഡിക്ഷൻ എന്ന ഓമന പേരിൽ വിളിക്കുന്നത്. കരളാണ് തൊണ്ണൂറ് ശതമാനം മദ്യവും മെറ്റബിളൈസ് ചെയ്യുന്നത്. കരളിലുള്ള എൻസൈംസ് ആണ് മദ്യത്തെ നോർമലാക്കുന്നത്. വിയർപ്പിലൂടെ, മൂത്രത്തിലൂടെ, ശ്വസനത്തിലൂടെ ഒക്കെ മദ്യം പുറന്തള്ളപ്പെടുന്നു. അതിനാലാണ് മദ്യപിച്ച് വാഹനം ഓടിക്കുമ്പോൾ ശ്വാസം അനലൈസ് ചെയ്യുമ്പോൾ പോലീസിന് മനസ്സിലാവുന്നത്. നന്നായി വർക്ക് ചെയ്യുന്ന ലിവർ ആണെങ്കിൽ മാത്രമാണ് ആറ് ഏഴ് മണിക്കൂർ കൊണ്ട് കഴിച്ച മദ്യം പുറന്തള്ളപ്പെടുന്നത്. ലിവർ ഡാമേജ് ആണെങ്കിൽ മദ്യം അതിനെ കൂടുതൽ ഡാമേജ് ആക്കുമെന്ന് മാത്രമല്ല, കഴിച്ച മദ്യം പുറന്തള്ളപ്പെടാൻ ഒരുപാട് കൂടുതൽ സമയവും എടുക്കും. ഫാറ്റി ലിവർ, ലിവർ സിറോസിസ് പോലുള്ളവയിലേക്ക് വഴിതെളിക്കുകയും ചെയ്യും. പലതരം ക്യാൻസറുകൾക്ക് മദ്യം കാരണമാകും. നാവിൽ, തൊണ്ടയിൽ, അന്നനാളത്തിൽ, പാൻക്രിയാസിൽ, കരളിൽ, കിഡ്നിയിൽ, കുടലിൽ ഒക്കെ ക്യാൻസർ ഉണ്ടായേക്കാം. ഇനി എന്തെങ്കിലും ശരീരഭാഗം ബാക്കിയുണ്ടോ? അമിത മദ്യപാനം ആൽക്കഹോൾ ഡിപ്പെൻഡൻസി സിൻഡ്രോമിന് കാരണമാവുകയാണ് ചെയ്യുന്നത്. എന്താണ് ഈ ആൽക്കഹോൾ ഡിപ്പെൻഡൻസി സിൻഡ്രോം? മദ്യം വേണം എന്ന നിർത്താനാവാത്ത ചിന്ത. മദ്യത്തോട് മാത്രം പ്രണയം എന്ന് വേണം പറയാൻ. ഒരു പെഗ്ഗടിച്ച് നിർത്താം എന്ന ചിന്തയിൽ തുടങ്ങുന്നു. ഒരു കുപ്പി വരെ എത്തുന്നു. ഒരു പെഗ്ഗിൽ കിട്ടിയിരുന്ന ലഹരി കൂടുതൽ കുടിച്ചിട്ടും കിട്ടാത്ത അവസ്ഥ. എന്നാൽ ഇവർ കുറച്ചു ദിവസം മദ്യപിക്കാതിരിക്കാമെന്ന് വിചാരിച്ചാലോ? വിഡ്രോവൽ സിൻഡ്രോം കാണിച്ചു തുടങ്ങുന്നു. അതെന്തൊക്കെയാണെന്ന് നോക്കിയാലോ? ഒന്നാമതായി തന്നെ ഉറക്കം വല്ലാതെ കുറയുന്നു. പിന്നെ വിറയലുണ്ടാകുന്നു, വയറിന് അസ്വസ്ഥത, നെഞ്ചിടിപ്പ് കൂടുന്നു. വല്ലാതെ നെഞ്ചിടിപ്പ് കൂടുമ്പോൾ ശരീരം മുഴുവൻ വിറയ്ക്കുന്നു, പിച്ചും പേയും പറയുന്നു, സ്ഥലകാലബോധം നഷ്ടപ്പെടുന്നു. ചിലപ്പോൾ അപസ്മാരം പോലും ഉണ്ടായെന്ന് വന്നേക്കാം. മദ്യപാനത്തിലല്ലാതെ തീരെ സന്തോഷം കണ്ടെത്താനാവാത്ത അവസ്ഥ. ഇതിൻ്റെ എല്ലാ അപകടവശങ്ങളും അറിയാമെങ്കിലും നിർത്താൻ പറ്റാതെ വരുന്നു. മുകളിൽ പറഞ്ഞവയിൽ ഏതെങ്കിലും മൂന്നെണ്ണമെങ്കിലും ഉണ്ടെങ്കിൽ ആൽക്കഹോൾ വിഡ്രോവൽ സിംറ്റം തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത്? തലച്ചോറിലെ കെമിക്കൽസ് അഥവാ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ ഡിഫറൻസ് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. കരളാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം മദ്യം മൂലം നശിക്കാനിടയുള്ള അവയവം. എന്നാൽ തലച്ചോറിനെയാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് എന്നത് വാസ്തവം. പലതരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾക്ക് മദ്യപാനം കാരണമാകുന്നു. സൈക്കോസിസ് പോലുള്ള രോഗങ്ങൾ, സംശയരോഗം, ഹാലൂസിനേഷൻ അഥവാ ഇല്ലാത്ത കാര്യമുണ്ടെന്ന് തോന്നുക, ഡിപ്രഷൻ, മാനിയ, ഉറക്കക്കുറവ്, ലൈംഗിക ശേഷിക്കുറവ്, ഉത്കണ്ഠ, അങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു പട്ടിക. ശരിക്കും ഇവർ മാത്രമല്ല, അതിലും ശാരീരിക മാനസിക പീഡ അനുഭവിക്കുന്നവർ വീട്ടിൽ കൂടെ താമസിക്കുന്നവരാണ്. മദ്യപാനം മൂലം സമാധാനമില്ലാത്ത ഭാര്യ ഭർത്താക്കന്മാർ, മാതാപിതാക്കൾ, അതിലുപരി ഇടയിൽപ്പെട്ടു പോകുന്ന കുറേ ബാല്യങ്ങൾ. അവരുടെ മുമ്പിൽ ഒരു ലോകം തന്നെയാണ് നിങ്ങൾ അടച്ചു കളയുന്നത്. കളിയും ചിരിയും സ്വപ്നങ്ങളുമായി വളർന്നു വരേണ്ട പ്രായത്തിൽ ഭയത്തിൻ്റെയും നിരാശയുടെയും ഭാരം ചുമന്ന് തളർന്ന് ഭാവി എന്ന പ്രതീക്ഷ പോലും നശിച്ച് വളരുന്ന പുതിയൊരു തലമുറ.
സ്ഥിരമായ മദ്യപാനം ഒരു രോഗം തന്നെയാണ്. സ്വയം തീരുമാനിച്ച് നിർത്താൻ ബുദ്ധിമുട്ട് തന്നെയാണ്. അതിന് ചികിത്സ തന്നെ വേണം. ചികിത്സയ്ക്ക് പോയാൽ മാനസിക നില തകരാറിലാകുമെന്നൊരു തെറ്റിദ്ധാരണ പൊതുവേയുണ്ട്. എന്നാൽ അത് ശരിയല്ല. ഒന്നുകിൽ പെട്ടെന്ന് മദ്യം നിർത്തുന്നത് മൂലം തലച്ചോറിൽ വ്യത്യാസം വരുന്നത് കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അതായത് പിച്ചും പേയും പറയുക, സ്ഥലകാലബോധമില്ലാതെ പെരുമാറുക തുടങ്ങിയവ. അല്ലെങ്കിൽ സ്ഥിരമായി മദ്യപിച്ചത് മൂലം തലച്ചോറിൻ്റെ കെമിക്കൽസിനെ അത് ബാധിച്ചതിനാൽ പെട്ടെന്നുള്ള മദ്യത്തിൻ്റെ ഒഴിവാക്കൽ സൈക്കോസിസ് പോലെയുള്ള പ്രശ്നങ്ങളിൽ എത്തിയ അവസ്ഥ തോന്നുന്നു. ഇത് സ്ഥിരമായ മാനസിക നില തെറ്റിയ അവസ്ഥയല്ല. ശരീരത്തെ മുഴുവൻ വല്ലാതെ നിയന്ത്രിച്ചിരുന്ന ഒരു വില്ലനെ പെട്ടെന്ന് ഒഴിവാക്കുമ്പോൾ പലതരം ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. ഭയപ്പെടുത്തുന്ന ലക്ഷണങ്ങളും കാണിച്ചേക്കാം. എന്നാൽ എന്നും ഈ സ്ഥിതിയല്ല. പതിയെ പതിയെ ആൾ പഴയ ഉന്മേഷം വീണ്ടെടുക്കും വരെ കൂടെയുള്ളവർ ക്ഷമയോടെ കാത്തിരിക്കണം. മദ്യപാനം നിർത്തിയാലുള്ള ബോഡിയിലെ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് നോക്കിയാലോ? ഈ മദ്യമെന്ന് പറയുന്നത് കലോറി കൂടുതലുള്ളൊരു പാനീയമാണ്. അതിൻ്റെ കൂടെ സ്നാക്സും കൂടി ആവുമ്പോഴോ? മദ്യപാനം നിർത്തുന്നത് മൂലം ആദ്യമുണ്ടാകുന്ന ഗുണം വെയിറ്റ് ലോസ് ആണ്. അതുപോലെ തന്നെ ലിവറിൻ്റെ ആരോഗ്യം വർദ്ധിക്കുന്നു. പെട്ടെന്ന് സ്വയം റിപ്പയർ ആകുന്ന അവയവമായതിനാൽ തനിയെ ഒരുമാതിരിയുള്ള ഏത് പ്രശ്നവും പരിഹരിച്ച് പൂർവ്വസ്ഥിതിയിലാകാൻ ലിവർ തന്നെ ശ്രമിക്കുന്നു. കൃത്യമായ ഉറക്കം കിട്ടുന്നു. മദ്യപിച്ചാൽ നല്ല ഉറക്കം കിട്ടുമെന്ന് സ്ഥിരം മദ്യപാനികളുടെ തിയറിയാണ്. എന്നാൽ അതല്ല സത്യം. ഉറക്കം എന്തിനാണ്? നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിന് റെസ്റ്റ് കൊടുക്കാൻ. ഇന്നിൻ്റെ പ്രശ്നങ്ങളെ പരിഹരിക്കാനും മറക്കാനും നല്ലൊരു നാളേക്ക് വേണ്ടി തലച്ചോറിനെയും ശരീരാവയവങ്ങളെയും ഒരുക്കാനും ശരീരം സ്വീകരിക്കുന്ന ഒരു മാർഗം. എന്നാൽ മദ്യപിക്കുമ്പോഴോ തലച്ചോറും ശരീരാവയവങ്ങളും ശത്രുവിനെ പുറന്തള്ളാനുള്ള ജോലിയിൽ രാത്രി മുഴുവൻ ഏർപ്പെടുന്നതിനാൽ ഉറങ്ങി എന്ന് തോന്നുന്നുണ്ടെങ്കിലും ക്ഷീണം ഹാങ് ഓവർ എന്ന പേരിൽ വില്ലനായി കൂടെ ഉണ്ടാവും. മദ്യം നിർത്തുമ്പോൾ തലച്ചോറിൻ്റെ പ്രവർത്തനം നന്നാവുന്നതിനാൽ എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കാൻ സാധിക്കുന്നു. ചർമ്മം കൂടുതൽ മനോഹരമായി പൂർവ്വസ്ഥിതിയിലേക്ക് മാറുന്നു. ഈ മാറ്റങ്ങളെല്ലാം മുഖത്ത് പ്രകടമാവുകയും ചെയ്യും. മദ്യപാനം നിർത്താൻ ആഗ്രഹിക്കുന്നയാൾ ആദ്യം എനിക്ക് മാറണമെന്ന ചിന്ത മനസ്സിൽ ഉറപ്പിക്കണം. ഇപ്പോഴത്തെ സാഹചര്യങ്ങളിൽ നിന്നും കൂട്ടുകെട്ടുകളിൽ നിന്നും കുറച്ച് ദിവസം മനഃപൂർവ്വം മാറി നിൽക്കുക. തനിയെയോ അല്ലെങ്കിൽ നമ്മുടെ നന്മ ആഗ്രഹിക്കുന്ന ഒരു ഗ്രൂപ്പിൻ്റെയോ കൂടെ യാത്ര പോകാം. അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും സംരംഭം ഏറ്റെടുക്കാം. അങ്ങനെ മൈൻഡ് ഒന്ന് ഡൈവേർട്ട് ആക്കുകയാണ് ആദ്യം വേണ്ടത്. സ്വയം നിയന്ത്രണത്തിന് ശ്രമിക്കുന്നവർ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ആദ്യമായി തന്നെ ധാരാളം വെള്ളം കുടിക്കണം. സമയം പാലിച്ച് ആഹാരം അളവ് കുറച്ച് കഴിക്കണം. കൃത്യസമയത്ത് ഉറങ്ങാൻ ശ്രമിക്കുക, പ്രാർത്ഥന നടത്തുക തുടങ്ങിയവയെല്ലാം ഫോളോ ചെയ്യണം. ചെറിയ ചെറിയ എക്സർസൈസുകളോ അല്ലെങ്കിൽ അരമണിക്കൂറെങ്കിലും കൃത്യമായ നടത്തമോ ശീലിക്കണം. പാട്ട് കേൾക്കുക, എഴുതുക തുടങ്ങിയവ ഏതുമാകാം. ചിരി ഒരു നല്ല റിലാക്സേഷൻ ടെക്നിക്കാണ്. മനഃപൂർവ്വം ചിരിക്കാൻ ശ്രമിക്കാം. നിങ്ങളെ നന്നായി മനസ്സിലാക്കാൻ കഴിയുന്നവരോടൊപ്പമായിരിക്കണം ഈ സമയത്തെല്ലാം നിങ്ങൾ ഉണ്ടായിരിക്കേണ്ടത്. സ്വയം നിയന്ത്രണം സാധിക്കുന്നില്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് തന്നെ വേണം. ഫാമിലിയുടെ ഫുൾ സപ്പോർട്ട് ഇതിനാവശ്യമാണ്. പലയിടങ്ങളിലും പല ഘട്ടങ്ങളിലായിട്ടാകും ചികിത്സ നടത്തുക. ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ മദ്യം ലഭിക്കാത്തത് മൂലമുണ്ടാകുന്ന പിൻവാങ്ങൽ ലക്ഷണങ്ങൾ നിയന്ത്രിക്കാനുള്ള മരുന്നുകളാണ് നൽകുന്നത്.
അടുത്ത ഘട്ടങ്ങളിൽ കുടിക്കാനുള്ള ടെൻഡൻസി വീണ്ടും ഉണ്ടായാൽ അതിനെ എങ്ങനെ തടയാമെന്നുള്ള തെറാപ്പിയും കൂടി ഉൾപ്പെടുത്തുന്നു. കുടിക്കാതിരിക്കാനുള്ള മോട്ടിവേഷൻ നൽകുന്ന തെറാപ്പിയും ആസക്തി കുറയ്ക്കാനുള്ള മരുന്നുകളുമെല്ലാം ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗങ്ങളാണ്. പല കുടുംബങ്ങളും തകരുന്നതും പല ലീഗൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനും ഒരു പ്രധാന കാരണം ഈ മദ്യപാനമാണ്. അതിനാൽ നിങ്ങൾ ചികിത്സ തേടുക തന്നെ ചെയ്യണം. പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. ഇത്രയുമെല്ലാം ശാരീരിക മാനസിക പ്രശ്നങ്ങൾ മദ്യത്തിനുണ്ടാക്കാൻ കഴിയുമെന്നറിഞ്ഞിട്ടും ഒരു സംസ്ഥാനത്തിൻ്റെ എക്കണോമിയുടെ നട്ടെല്ല് ആൽക്കഹോൾ വിൽപ്പന കൂടിയാണെന്ന് വന്നാൽ ഇനിയൊരു നീതി ഭരണകൂടത്തിൽ നിന്നും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ലാത്തതിനാൽ നമ്മുടെ നാടിൻ്റെ പെൺമക്കൾ വിവാഹമേ വേണ്ട, ഇങ്ങനൊരു ജീവിതവും വേണ്ട എന്ന് തീരുമാനിക്കുന്നതിൽ തെറ്റ് പറയാൻ പറ്റില്ല. വിവാഹം കഴിഞ്ഞു എന്ന് സമാധാനിക്കുന്നവരോട് ഒരു പ്രത്യേക കുറിപ്പ്. കഷ്ടപ്പെട്ട് കൂടെ കഴിയുന്നവളാണെങ്കിൽ ഇനി എന്നെ കൊണ്ടാവൂല എന്ന് തീരുമാനിച്ചിറങ്ങാൻ സമയം അധികം വേണ്ടാത്തതിനാൽ എന്നും കൊതിക്കുന്ന ബാച്ചിലർ ലൈഫ് ആഘോഷിക്കാൻ ഏത് നിമിഷവും തയ്യാറായിരുന്നോളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ ലൈക്ക് ചെയ്യണേ. ആർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.